ആവൂ, ഇന്ന് നല്ല തകർപ്പൻ മഴയാ. എന്താ അവസ്ഥ അല്ലേ? ഒരു കാര്യത്തിന് പറ്റില്ല. എങ്ങനെയെങ്കിലും രാവിലെ എഴുന്നേറ്റ പാടെ മുറ്റടിച്ച് നന്നായി. എന്തായാലും ഇനി അയക്കാനാ ഒന്ന് ഉണർത്തട്ടെ. എന്തോരം സമയമായി, ഇതുവരെ എഴുന്നേറ്റിട്ടില്ലേ? ഞാൻ ഫാനും ഓഫ് ചെയ്ത് ലൈറ്റും കൂടെ ഇട്ടിട്ട് പോയതാ. ഈ ഇക്കടെ കാര്യം പറഞ്ഞ. ഇക്കാ, ഓയ്, ദേ, ആഹാ, ഇവിടെ തലയുണ്ടാ? ആ, ദേ എഴുന്നേക്കണേന്നുമില്ലേ?
എന്താ?
സമയം എത്രയായെന്ന? എട്ട് മണിയായ എന്റെ പൊ ആ ഒരു ഒന്നാം തരം തകർപ്പ മഴ.
ഏ, എട്ട് മണിയായോ? ഷോ, ഇന്ന് പണിക്ക് പോണല്ലോ. നീ നേരത്തെ വിളിക്കാൻ ഞാൻ എന്താ?
ആ അതെ, അയ്യടാ, എന്നെ കൂടെ പറയില്ല കേട്ടോ. ഞാൻ എപ്പോ തുടങ്ങി വിളിച്ചതാ.
ഓ, സമയം എത്രയായി? എട്ട് മണി കഴിഞ്ഞോ?
അല്ല, നേരം വെളുത്തിട്ട് എന്തോരം നേരമായി.
ഏ, പുറത്ത് നല്ല മഴയാണല്ലോ.
മോ മദർ മഴ കഴിഞ്ഞതാ, ഇപ്പൊ തോർന്നു. മോ മദ്രസേന്ന് പോയിട്ട് ഇപ്പൊ വരാറാവണു.
ആണോ?
ഇക്ക എഴുന്നേറ്റ് ഫ്രഷ് ആയേ, വേഗം ആവട്ടെ.
അപ്പൊ ഇന്ന് മഴയാണെങ്കിൽ ഞാൻ ഇന്ന് ജോലിക്ക് പോകുന്നില്ല, വീണ്ടും ഒന്നോടെ കിടക്കും.
ആ ഓ ഓ ഇക്ക മര്യാദയ്ക്ക് എഴുന്നേറ്റ് ഫ്രഷ് ആയിട്ട് വന്നേക്കാ. ആ പനിയായിട്ട് ആ ഗുളിയെ രാവിലെ കഴിക്കണ്ടല്ലേ? എഴുന്നേറ്റ് അങ്ങോട്ട് മര്യാദയ്ക്ക് എഴുന്നേറ്റ്, ഇനി പുതക്കണ്ട, എഴുന്നേക്ക് അങ്ങോട്ട്, വേഗം എഴുന്നേറ്റ്.
കാര്യം മഴ പെയ്തിട്ടുണ്ട്, പണിക്ക് പോയാൽ പണി ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ ഇവിടെ നിന്നാലും പണിയാലോ. ഇവിടെ നിന്നാ അതില ഇവിടെ നിന്ന് ചാടി പോണതാ നല്ലത്. ഇവിടെ നിന്നാ പണിക്ക് പോണേക്കാ കൂടുതൽ പണി ഇവിടെ ഞാൻ ചെയ്യേണ്ടി വരും. ഇവിടെ നിന്ന് എന്തെങ്കിലും പറഞ്ഞ് തടി തപ്പാം. പുറത്തെവിടെയെങ്കിലും പോയിരിക്കാം, അതായിരിക്കും നല്ലത്. ഞാൻ പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. എടീ, ചായ എടുത്തോ?
ചായക്ക് ചൂട് പോരാ, അത് പോരാന്ന് പറയാം. പത്ത് പ്രാവശ്യം എനിക്ക് ചായ ചൂടാക്കാൻ പറ്റൂല കേട്ടോ. ചായ വേണമെങ്കിൽ ചായ വന്ന് കുടിച്ചത് ഇപ്പൊ നല്ല തിളപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പത്ത്
ആ എടീ, പത്രം വന്നിട്ടുണ്ടോ? എന്നാ ഞാൻ ഫ്രണ്ടിലേക്ക് ഇരിക്കാം, നീ ഫ്രണ്ടിലേക്ക് വന്നേരെ ചായ. ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്, ഒരാൾ പിടിയിൽ. മൂവാറ്റുപുഴ. ആ, നമ്മുടെ മൂവാറ്റുപുഴക്കാരനാണല്ലോ. കൊള്ളാലോ. ഇനി എന്തൊക്കെ ന്യൂസ് വായിക്കാനുണ്ട്.
ഞാൻ എവിടെയൊക്കെ പോണേക്ക ചായയും കൊണ്ട് എന്തോരം നേരെ. ഈ ചായ അങ്ങോട്ട് അവിടെ നിന്ന് എടുത്തോണ്ട് വന്നാ അങ്ങോട്ട് കയ്യിൽ ഇരിക്കൂലേ? ഈ ചായ ഒന്ന് മേടിക്കാവോ? പത്ത് പ്രാവശ്യം ചൂടാക്കണം.
ചായ കുടിച്ചോ? ഇന്നത്തേക്ക് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, പഴവും ഉണ്ട്. അതുപോരെ?
ആ അത് മതി രാവിലത്തേക്ക്.
ഇനി കറി എന്തിനാ?
വൈകിട്ട് എനിക്കൊരിടം വരെ പോകാനുണ്ട് ഇന്ന് വൈകുന്നേരം.
ഓട്ടോ
ഓട്ടോ ഉണ്ട്. ഉച്ചക്കത്തേക്ക് എന്നാ കറി ഉണ്ടാക്കണ?
പരിപ്പ് തളിച്ചിട്ടുണ്ട്.
ഓ പരിപ്പ് കൂട്ടി കൂട്ടി ഞാൻ മടുത്തു.
പിന്നെ എന്താ ഉണ്ടാക്കണേ? സാമ്പാർ വെച്ച് ആർക്കും വേണ്ട, എന്നും സാമ്പാറാ സാമ്പാറാന്ന് ചോദിക്കും. പരിപ്പ് വെച്ച് എന്നും പരിപ്പാ പരിപ്പാന്ന് ചോദിക്കും.
ഇന്ന് ഞാൻ പോയി കുറച്ച് ഇറച്ചി വാങ്ങിക്കൊണ്ട് വന്നാലോ?
എന്താ പോയി മേടിച്ചിട്ട് വാ.
എന്നാ വേഗം പോയി മേടിച്ചിട്ട് വരാം ഞാൻ.
അയ്യോ, ഇന്ന് അതല്ല വിശേഷം. ഇന്ന് നമ്മുടെ പള്ളിയിലെ മെയിൻ വാർക്കയാ. എന്നാ മഴയൊക്കെ രാവിലെ പെയ്ത് ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച്. പാവം അവർ ഇത്രയും പാടുപെട്ട് ആക്കിയിട്ടേ. പക്ഷേ തോന്നുന്നു, പക്ഷെ എങ്കിലും നല്ല മഴ അങ്ങ് പെയ്തു.
ശോ, നല്ല മഴയാണല്ലേ.
അവിടെ പടുതയൊക്കെ അവർ പെട്ടെന്ന് എടുത്ത് ആ ആ രണ്ടാമത്തെ ഇത് ഇന്ന് വാർക്കല. ഇനി പെയ്യാണ്ടിരുന്നെങ്കിലും മതിയായിരുന്നു അല്ലേ? ഒരു പെയ്യാണ്ടിരുന്ന അവർ കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കൊണ്ട് സെറ്റായേനെ. പടച്ചവനെ പെയ്യാണ്ടിരിക്കട്ടെ റബ്ബേ. എന്താ ചെയ്യണേ? ഒരു കാര്യം ചെയ്യാൻ സമയം കളയണ്ട, കൊച്ചിപ്പോൾ വരും. ഇക്ക പോയി ഇറച്ചി മേടിച്ചിട്ടോ. ഇതാണ് നമ്മുടെ പള്ളി. നമ്മുടെ മേളിലത്തെ ഫ്ലോറിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഇന്നിപ്പോൾ അവിടെ രണ്ടാമത്തെ നില വാർക്കയാണ്, മെയിൻ വാർക്കയാണ്. അവർ രാവിലെ ഏഴ് മണി തൊട്ടുള്ള പണിയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഒരു നല്ല മഴ അങ്ങ് പെയ്തു കേട്ടോ. പക്ഷേ ഇനി പെയ്യാണ്ടിരുന്നെങ്കിലും നമുക്ക് മതിയായിരുന്നു. അവർ സെറ്റാക്കി ഒന്ന് എടുത്തന്നെ. പാവം അല്ലേ?
തരാം.
അതെ, ഇക്ക പോയിട്ട് വേഗം വന്നേക്കണം കേട്ടോ. ഇനി അവിടെ ഇവിടെ നിന്ന് സംസാരിച്ച് സമയം കളയാൻ നിൽക്കല്ലേ, വേഗം വരണം കേട്ടോ. ഇപ്പം തന്നെ വൈകി. ഇതന്നെയൊക്കെ ഇത്രയും വൈകിയത്?
ഇവിടെ ഇറച്ചിക്കടയിലൊക്കെ തിരക്കായിരുന്നു.
സമയം എന്തോരായി? ആ പരിപ്പും തളിച്ച് മുട്ടയും മതിയെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഇറച്ചി തന്നെ ഇന്ന്
അത് വലിയ കാര്യമായിട്ട് കാണിക്കണ്ട, ഇതിനകത്ത് കുറച്ചുള്ളൂ. അത് എടി ഇനി എപ്പോഴാ റെഡി ആവണേ?
ഇപ്പൊ ആവൂക്ക.
ഓഹ് എന്റെ പൊന്നോ, ഞാൻ പോയ വഴി ഒരു രണ്ട് മൂന്ന് പേരെ കണ്ട് അവരോട് സംസാരിച്ചുകൊണ്ടിരുന്നു.
ഇക്ക ഇത്ര വൈകി എന്നാ? ഒരു സ്ഥലത്ത് പോയാ പിന്നെ ആരെങ്കിലും ആ അത് ഞാൻ ഇവിടെ നിന്ന് ഊഹിച്ചു, മിക്കവാറും ആരെങ്കിലും വർത്തമാനത്തിന് കിട്ടിക്കാണുമെന്ന്.
പിന്നെ കാണുമ്പോ മിണ്ടാതെ പോകാൻ പറ്റുമോ? ആരെങ്കിലൊക്കെ കാണുമ്പോ സംസാരിച്ച് മിണ്ടാണ്ട് പോണ എങ്ങനെ?
അത് ഒന്ന് ചിരിച്ചിട്ട് അങ്ങ് പോവാ, വിശേഷം പറഞ്ഞിട്ട്. അണ്ട് മണിക്കൂർ കണക്ക് നിൽക്കണോ? സമയം നോക്കിയോ, ഒന്നരയായി. ഇനി എപ്പോഴാ ഇത് ഇനി ആക്കണേ?
പെട്ടെന്നാവട്ടെ എന്തായാലും.
ഞാൻ ഇറച്ചി ആക്കി വെച്ചിട്ടുണ്ടല്ലോ, ചൂടാ വേവിച്ച് വെച്ചേക്ക്. ഇനി ഇതൊന്ന് ഇതാക്കി എടുത്താൽ മതി.
എടി
എന്നാ
ഞാനൊരു കാര്യം ആലോചിക്കാം.
എന്തുവാ?
നിനക്ക് വേണ്ടി ഒരു താജ്മഹൽ പണിതാലോന്ന് ഞാൻ ആലോചിക്കുന്നു.
എന്നെ അങ്ങോട്ട് കൊല്ലാവോ? ഒരുപാട് അങ്ങോട്ട് സുഖിപ്പിക്കല്ലേടാ മുത്തേ.
എന്താ? ഞാൻ കാര്യമായിട്ട് പറഞ്ഞാടി.
ആണാ?
ആ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ഞായറാഴ്ച പോകുമ്പോ കുടുംബശ്രീയിൽ കെട്ടാനുള്ള ലോണിന്റെ പൈസ ഇങ്ങ് എനിക്ക് തന്നേക്കണം കേട്ടോ.
ആ.
പെണ്ണുങ്ങളെ അങ്ങോട്ട് മെക്കിട്ട് കയറി എന്നെ മറിച്ചിടാ. ഒന്ന് കെട്ടിത്തരാവോ അത്? പിന്നെ ഇതെല്ലാം പോട്ടെ, ആ അകത്തെ ബാത്റൂമും നിൽക്കാനൊന്ന് ശരിയാക്കി തന്നെ ഈ രണ്ട് കാര്യങ്ങളൊന്ന് ചെയ്തു തരാവോ? പെണ്ണുമ്പിള്ളയ്ക്ക് താജ്മഹൽ കെട്ടാൻ വന്നേക്കണ ഒരാള്. ഞാൻ കറി ഉണ്ടാക്കണവർ ആ ഏരിയയിലോട്ടൊന്ന് വരില്ല കേട്ടോ. എനിക്ക് അല്ലെങ്കിൽ തന്നെ നൂറുകൂട്ടം കേസ് ഞാൻ തലയിൽ ചുമന്നുകൊണ്ട് കിടക്കാം. താജ്മഹൽ.
ഹൂ, അത് പറഞ്ഞെങ്കിലും ഒന്ന് ഊരിപ്പോകാൻ വേണ്ടി നോക്കിയതാ. രണ്ടാഴ്ചത്തേക്കെങ്കിലും ഒരു ഹൂ, അതും പാളി. ഛേ, ഈ നമ്പറും പാളി. പോട്ടെ, അടുത്ത നമ്പർ ഇട്ട് നോക്കാം. നോക്കാം.